കോളേജുകളിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വയനാട് വെറ്റിനറി സർവകലാശാലയിലെ റാഗിംഗ് നടന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ പുതിയ റാഗിങ്ങിൻ്റെ, ക്രൂരമായ റാഗിങ്ങിൻ്റെ, അന്ന് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് ക്രൂരമായ മറ്റൊരു റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിനു പിന്നിലും ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥി സംഘടന ഉൾപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഒരു ഫെബ്രുവരി പതിനാലാം തീയതി തുടങ്ങിയ വാലന്റൈൻസ് ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ പ്രശ്നങ്ങളുടെ ഒരു ഇരയാണ് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പഠിക്കുന്നതിന് വേണ്ടി എത്തി ഇതുപോലെയുള്ള സീനിയേഴ്സിന്റെ ക്രൂര റാഗിങ്ങിന് ഇരയായ സിദ്ധാർത്ഥിന്റെ മരണവാർത്തയുടെ ആ ഒരു മാസം തന്നെയാണ് സമാനമായിട്ടുള്ള അതിൽ ക്രൂരമായിട്ടുള്ള വാർത്തകൾ നമ്മൾ കോട്ടയം നഴ്സിംഗ് കോളേജിൽ നിന്ന് കേൾക്കുന്നത്. സിദ്ധാർത്ഥിന്റെ അമ്മ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിൽ, മനോരമ ചാനലിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ക്യാമ്പസിൽ സിദ്ധാർത്ഥ് ഷീബ എന്ന അമ്മ ഇന്നലെ ഇന്നലെ കൗണ്ടർ പോയിന്റിൽ സംസാരിച്ചതാണ്. ആ ക്യാമ്പസിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഉണ്ടായത്. അധ്യാപക സംഘടനയും വിദ്യാർത്ഥി സംഘടനയെല്ലാം ഏകാധിപത്യ രീതിയിലുള്ള ഒരേ ഒരു സംഘടന മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് തന്റെ മകൻ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തോളം നേരിട്ട അതിദയനീയമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള റാഗിങ് പുറത്തു വരാതിരുന്നത് എന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ന് കോട്ടയത്ത് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന വാർത്ത മൂന്ന് മാസമായിട്ട് നടക്കുന്ന റാഗിങ് ആണെന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആ വീഡിയോസ്, നഴ്സിംഗ് കോളേജിലെ വീഡിയോകൾ നിങ്ങൾ ആർക്കും മൂന്ന് മിനിറ്റ് പോലും കണ്ടിരിക്കാൻ സാധിക്കാത്ത രീതിയിൽ അത്രമാത്രം വികൃതമായിട്ടുള്ള, അത്രമാത്രം മൃഗീയമായിട്ടുള്ള പീഡനങ്ങളാണ്. മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് പോലും നമുക്ക് മനസ്സ് വിഷമിക്കാതെ കാണാൻ പറ്റാത്ത ആ രംഗങ്ങൾ മൂന്ന് മാസമായിട്ട് അവിടെ അരങ്ങേറുന്നുണ്ടെങ്കിൽ ആ പരാതികള്, ആ നിലവിളികള്, ആ മതിൽക്കെട്ടുകൾക്കപ്പുറം, ഒരു ക്യാമ്പസിന്റെ അല്ലെങ്കിൽ ഹോസ്റ്റൽ മുറികൾക്കപ്പുറം ആ നിലവിളികളോ പരാതികളോ പോവാ പോകാത്ത രീതിയിൽ അധികാരത്തിന്റെ ഒരു അവിടുത്തെ അതോറിറ്റീസ്, അത് സർക്കാരായിരിക്കാം, അത് എസ് എഫ് ഐ എന്ന സംഘടനയുടെ അധികാരമായിരിക്കാം, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ്സ് ആയിരിക്കാം, വാർഡനായിരിക്കാം, പ്രിൻസിപ്പാളായിരിക്കാം, ആ അധികാരത്തിന്റെ പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ മൂന്ന് മാസത്തോളം ഇത്രയും ക്രൂരമായിട്ടുള്ള പരാതികൾ പുറത്തറിയാതിരുന്നത്. അവസാന ഘട്ടത്തിൽ മാത്രമാണ് നമ്മൾ കേട്ടാൽ വിശ്വസിക്കുക, നമുക്ക് കണ്ടുപോലും നിൽക്കാൻ പറ്റാത്ത വിഷ്വൽസ് അവിടെ സംഭവിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടി ആ കുടുംബം, മകൻ നഷ്ടപ്പെട്ട കുടുംബം, ആ മകൻ നഷ്ടപ്പെട്ട വേദനയോടൊപ്പം തന്നെ ആ മകന്റെ നീതിക്ക് വേണ്ടി അല അലയേണ്ട ഒരു അവസ്ഥയാണ്. അവരുടെ അമ്മ ഇന്നലെ മാധ്യമങ്ങളിൽ സാക്ഷ്യപ്പെടുത്തിയത്, ഈ മാനസിക നിലയിലും ഞങ്ങൾ ജാഗരൂകതയോടുകൂടി അപ്പീൽ കൊടുത്തത് കൊണ്ട് മാത്രമാണ് മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ ആ പ്രതികൾ, സിദ്ധാർത്ഥിന്റെ പ്രതികൾ വെറ്റിനറി കോളേജിൽ വീണ്ടും അവരുടെ പഠനം പുനരാരംഭിക്കാൻ പോവുകയായിരുന്നു. അത് അപ്പീൽ കൊടുത്ത് കൃത്യസമയത്ത് ആ കുടുംബം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അത് തടയാൻ സാധിച്ചത്. അപ്പൊ നമ്മൾ വിചാരിക്കും കോട്ടയത്ത് നടക്കുമ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത പ്രതികള് ഇനി ഒരിക്കലും സമൂഹത്തിലേക്കോ ക്ലാസ് റൂമിലേക്കോ തിരിച്ചു വരില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ ഒരു കൊല്ലം മുന്നേ നടന്ന സിദ്ധാർത്ഥിന്റെ കേസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വാർത്തകൾ ഒന്ന് മങ്ങിത്തുടങ്ങുമ്പോൾ പാർട്ടിയുടെയും ഭരണത്തിന്റെയും സംരക്ഷണത്തില് ഇതേ പ്രതികള് ഇതേ ക്യാമ്പസില് നേതാക്കളായി വിലസുന്ന വിചിത്രമായിട്ടുള്ള ഒരു നിയമ സംവിധാനമാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് കെ എസ് യു ഇന്ന് ശക്തമായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തിയത്.
ആൻ സെബാസ്റ്റ്യൻ, മറ്റൊരു കാര്യം, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ ഇങ്ങനെ ഇത്ര ക്രൂരമായി, എന്ന് വെച്ചാൽ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു സാഡിസ്റ്റ് മനോഭാവത്തോട് മനോഭാവത്തോടെയുള്ള ഒരു പ്രവൃത്തിയാണ് അവരുടെ രണ്ട് ഈ സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഇപ്പോൾ കോട്ടയത്ത് നടന്ന കാര്യത്തിലായാലും ഒരു സാഡിസ്റ്റ് മെൻറ്റാലിറ്റി അവർ കാണിക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് നിങ്ങളും വിദ്യാർത്ഥി സംഘടനകൾ, നിരവധി വിദ്യാർത്ഥികളുമായി ഇടപെടുന്ന ആളുകളാണ് നിങ്ങളും, എന്തുകൊണ്ടാണ് ഈ സംഘടനയ്ക്ക് ഇതുപോലെ ഇത്ര സാഡിസ്റ്റ് മനോഭാവത്തോടെ ഇടപെടാൻ കഴിയുന്നത്? എന്ന് വെച്ചാൽ ഭരണവർഗത്തിൻ്റെ, ഭരണത്തിലിരിക്കുന്ന ആളുകളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ട്, അതുമല്ലെങ്കിൽ ആ ഞങ്ങളുടെ ഭരണത്തിലിരിക്കുന്ന ആ സംഘടനയുടെ ആളുകളാണ് ഇപ്പോൾ കോളേജിൻ്റെ പ്രിൻസിപ്പാളായിട്ടും അങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള ഒരു ഒരു സുരക്ഷിതത്വ ബോധത്തിൽ നിന്നാണോ ഇങ്ങനെയുള്ള ഒരു ആക്രമണത്തിൽ, ഇത്രയും ഹീനമായ ഒരു ആക്രമണത്തിലേക്ക് ഇവർ തിരിയാൻ കാരണം? അതോ മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങളാണ്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇത് അധികാരത്തിന്റെ ഒരു പിൻബലം, എന്ത് ചെയ്താലും നമുക്ക് സംരക്ഷണം ലഭിക്കുമെന്നും ഞങ്ങളെക്കുറിച്ച് പരാതി പറയാൻ പോലും ഒരു നാവ് ഉയരുകയില്ല എന്ന അവരുടെ ഒരു മെന്റാലിറ്റിയാണ് അവർക്ക് ഇതിന് കൊടുക്കുന്ന ഒരു പിൻബലം. ലഹരി എന്നത് ഇതുപോലെയുള്ള സംഘടനകൾ ആ ക്യാമ്പസിൽ, ആ ഹോസ്റ്റലുകളിൽ അവരുടെ മാത്രം, എസ് എഫ് ഐയുടെ മാത്രം പ്രവർത്തകരെ സൃഷ്ടിക്കുക, അടിമകളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലഹരിയും ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ഉള്ളിൽ ലഹരി ഗ്യാങ്ങിലേക്കും കൂടി അവർ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഏകാധിപത്യ കോട്ടകൾ പലതും നിലനിൽക്കുന്നത്. ഒരു പക്ഷേ ആ സംഘടനയിൽ ഞാൻ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് ക്യാമ്പസിലെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളോട് സംരക്ഷിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് റാഗിങ്ങിന്റെ അനുഭവം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് ഇവിടെ രണ്ട് മൂന്ന് സംഘടനകൾ സ്ട്രോങ് ആണ്, independent students, K S U, S F I, രണ്ട് മൂന്ന് സംഘടനകൾ സ്ട്രോങ് ആയതുകൊണ്ട് ചെറിയ രീതിയിൽ പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ കേട്ടതുപോലെ ചെറിയ രീതിയിൽ പാട്ടുപാടിക്കുക, അതുപോലെ റാഗിങ് ഒരു അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ ആദ്യത്തെ ദിവസമുള്ള റാഗിങ് അല്ലാതെ ശരീരത്തെയോ മനസ്സിനെയോ തളർത്തുന്ന രീതിയിൽ ഇത്രയും ഒരു ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടി ഇത്രയും മൃഗീയമായിട്ടുള്ള ഒരു റാഗിങ് ഒന്നും അവിടെ ഇല്ല എന്നാണ് കേട്ടത്. അപ്പോൾ ചോദിക്കാൻ ഒരാളുണ്ട്. ഒരു ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ കുറ്റകൃത്യം, ആദ്യത്തെ ഭീകരമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് വെക്കുന്ന മൊമെന്റില് അത് ചോദിക്കാനും അത് നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാനും ആൾക്കാരുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ തന്നെ രണ്ടാമത്തെ ഒരു ക്രൂരതയിലേക്ക് അവർ പോവുകയില്ല ഒരിക്കലും. അപ്പോ ഇത് ആരും അറിയുകയില്ല. അറിഞ്ഞാൽ തന്നെ ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ, ഇടതുപക്ഷ അധികാര കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് ചുവന്ന പരവതാനി വിരിച്ചു തരും. ഇപ്പോ ടി പി ശ്രീനിവാസനെ തല്ലിയ കേസിലെ പ്രതികള് ബാങ്കിലെ ജോലി അവർക്ക് ലഭിച്ചു. ഏറ്റവും കൂടുതൽ കേസുകളും ക്രിമിനൽ കേസുകളുമുള്ള ആൾക്കാരാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത് ഒരു അലങ്കാരമാണെന്ന് വരെ ചിന്തിക്കുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥികളുടെ മൈൻഡ് സെറ്റിനെ ക്രമീകരിക്കുമ്പോൾ വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ഇതിലെ ലഹരിയുടെ ഒരു ഇതിലെ വിദ്യാർത്ഥിയുടെ പങ്കാളിത്തം എന്ന് പറയുമ്പോൾ ഇതിലെ മുഴുവൻ പ്രതികളിൽ മെജോറിറ്റി ആൾക്കാർ അവരുടെ പ്രാദേശികമായിട്ട് സി പി ഐ എമ്മിന്റെയോ എസ് എഫ് ഐയുടെയോ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോളിന്റെ അടിയിൽ വരുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുള്ളവരാണ്. ഇവിടെ നേതാക്കൾ പറയുന്നത് ഈ സംഘടന, ഈ നേഴ്സിംഗ് അസോസിയേഷന്റെ സംസ്ഥാന നേതാക്കളായിരിക്കാം, അത് ഇടതുപക്ഷമായിട്ട് ബന്ധമില്ലെന്ന് പറയുകയാണ്. ഈ നേഴ്സിംഗ് അസോസിയേഷനും ഇടതുപക്ഷവുമായിട്ട് ഒഫീഷ്യൽ ബന്ധമില്ലെങ്കിലും എസ് എഫ് ഐയുടെ അടിത്തട്ടിലുള്ള പ്രാദേശികമായിട്ടുള്ള വണ്ടൂർ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിയിലെ ഒക്കെ പ്രവർത്തകരാണ് ഇതിന്റെ സംസ്ഥാന നേതാക്കള്. അപ്പൊ ഈ ഭരണത്തിന്റെ കീഴിൽ, ഈ പോലീസിന്റെ ഇതില് നമുക്ക് തെളിവുകൾ നശിപ്പിക്കാം, നമുക്കെതിരെയുള്ള ഒരു പരാതികളും വരില്ല എന്നുള്ള ചിന്താഗതിയാണ്. ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെതിരെ ചിന്തിക്കുന്നത് ഒരു മണ്ടത്തരമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാതാകുമ്പോൾ അവിടെ ലഹരി മാഫിയകളും മറ്റ് ഗാങ്ങുകളും ആ സ്പേസിനെ കീഴടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ ആരോഗ്യകരമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ തുല്യമായിട്ടുള്ള ജനാധിപത്യ ഭരണഘടനയ്ക്ക് കീഴിൽ വരുന്ന സംഘടനകൾക്കെല്ലാം നോമിനേഷൻ കൊടുക്കാനും കൊടി ഉയർത്താനുമുള്ള രീതിയിലുള്ള സ്വാതന്ത്ര്യം ക്യാമ്പസുകളിലുണ്ടോ? ആ ക്യാമ്പസുകളുടെ സർഗാത്മകത നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എസ് എഫ് ഐയും കെ എസ് യുവും എം എസ് എഫും എല്ലാം പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിൽ ഒരു രീതിയിലും ഇതുപോലെയുള്ള വിദ്യാർത്ഥിയുടെ ജീവൻ പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് തീരെ കാണാൻ സാധിക്കുകയില്ല. അത് ഏകാധിപത്യം ലഹരി മാഫിയയുടെ ആയാലും എസ് എഫ് ഐയുടെ ആയാലും ഇൻഡിപെൻഡന്റ് ഗാങ്ങുകളുടെ ആയാലും ഏകാധിപത്യ മനോഭാവത്തെയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇവിടെ ഇല്ലാതാക്കേണ്ടത്.
ഇനി ഏത് രീതിയിലുള്ള സമര പരിപാടികളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്നത്?
ഞങ്ങള് ഈ പറയുന്ന റിമാൻഡിൽ കഴിയുന്ന രാഹുൽ രാജ് എന്ന എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് എങ്ങനെയാണ് ഇടതുപക്ഷം ഒരു രീതിയിലും മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, നമ്മുടെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എങ്ങനെയാണ് എസ് എഫ് ഐയുടെ ഈ രാഹുൽ രാജ് എന്ന് പറയുന്ന വണ്ടൂരത്തെ എസ് എഫ് ഐ നേതാവിന് പിന്തുണ കൊടുക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെയാണ് ഈ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ നോക്കുന്നത്? അദ്ദേഹത്തിന്റെ പഠനം പുനരാരംഭിക്കാനുള്ള കുറച്ച് വൈകിയായാലും ഇവര് എങ്ങനെയാണ് സിദ്ധാർത്ഥിന്റെ പ്രതികളെ സംരക്ഷിച്ചത്? എങ്ങനെയാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരനായ ആ അവിടുത്തെ ഹോസ്റ്റൽ അധികാരികളെ സംരക്ഷിച്ചത്? അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതേ പാറ്റേൺ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന് എതിരെ ശ്രദ്ധയോടുകൂടി ആ നീക്കങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായിട്ട് നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യരിലേക്കും അതിന്റെ ബോധവൽക്കരണം നൽകിക്കൊണ്ട് ആ പ്രതികൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പ്രതിഷേധ പരിപാടിയിൽ നിന്ന് കെ എസ് യു പുറകോട്ട് പോവുകയുള്ളൂ.